ഇനി ഷിരൂരിലേക്കാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ മൃതദേഹത്തിന്റെ DNA പരിശോധന ഫലം കാത്ത് കുടുംബം. ഇന്ന് ഉച്ചയോടെ ഫലം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൃതദേഹഭാഗങ്ങൾ കണ്ടെത്തിയതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം തന്നെ DNA സാമ്പിളുകൾ ശേഖരിച്ച് മംഗളൂരുവിലെ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലേക്ക് അയച്ചിരുന്നു. ഫലം എത്തിയാൽ ഉടൻ മൃതദേഹം കോഴിക്കോട് എത്തിക്കാനുള്ള നടപടികൾ ഉത്തരകന്നഡ ജില്ലാ ഭരണകൂടം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതേസമയം മണ്ണിടിച്ചിലിൽ കാണാതായ രണ്ടുപേരെ കൂടി കണ്ടെത്താനുള്ള തെരച്ചിൽ ഗംഗാവലിപ്പുഴയിൽ ഇന്നും തുടരും. ദീപക് മലയമ്മയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ദീപക്, good morning. ഇനി അറിയേണ്ടത് അർജുന്റെ മൃതദേഹം എപ്പോൾ വിട്ടുകിട്ടും എന്നുള്ളത് തന്നെയാണ്. അതിന് DNA ഫലം വരേണ്ടതുണ്ട്. ഇന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
Shruti Thulasi, very good morning. സൂചിപ്പിച്ചതുപോലെ ഇന്ന് തന്നെ DNA പരിശോധനാ ഫലം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് കിട്ടുന്ന സൂചനകൾ. ആ തരത്തിൽ ചില കാര്യങ്ങൾ നേരത്തെ തന്നെ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് വിശദീകരണമായി വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതനുസരിച്ച് 4 മുതൽ 5 ദിവസം വരെ ഇത്തരത്തിൽ DNA പരിശോധനാ ഫലം ലഭിക്കുന്നതിന് വേണ്ടി വരുമെന്നുള്ളതായിരുന്നു. എന്നാൽ ഇതൊരു പ്രത്യേക കേസെന്നുള്ളത് പരിഗണിച്ചുകൊണ്ട് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഉച്ചയോടുകൂടി ഫലം ലഭിച്ചേക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം ഷിരൂരിൽ തുടരുന്നത്. അങ്ങനെയെങ്കിൽ ഉച്ചയ്ക്ക് ആ ഫലം വന്നതിന് പിന്നാലെ തന്നെ ഏതാണ്ട് 3 മണിക്കൂറോളം സമയം ആ മൃതദേഹം അവിടെ നിന്നും മോർച്ചറിയിൽ നിന്ന് റിലീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വൈകിട്ടോടുകൂടി ഈ karwar വിടാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് ഉള്ളത്. നാളെ ആയിരിക്കും സംസ്കാര ചടങ്ങുകളിലേക്കുൾപ്പെടെ കടക്കാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്യുക. അതേസമയം തന്നെ ഗംഗാവലി പുഴയിൽ ഇപ്പോഴും തെരച്ചിൽ തുടരുന്ന സാഹചര്യമുണ്ട്. കാരണം നേരത്തെ അർജുനും ഒപ്പം തന്നെ ലോകേഷിനും ജഗന്നാഥിനും വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു നടന്നിരുന്നത്. ഏറ്റവും ഒടുവിൽ ആ വാഹനം കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടായി. അതിൽ നിന്ന് അതിൻ്റെ ക്യാബിൻ പാർട്ടിൽ നിന്നാണ് മൃതദേഹം ഉൾപ്പെടെ കണ്ടെത്തുന്ന അവസ്ഥയും ഉണ്ടായത്. രണ്ടുപേരെ കൂടി കണ്ടെത്താനുണ്ട്. അതിനുവേണ്ടിയുള്ള തെരച്ചിൽ അവിടെ തുടരുന്നുമുണ്ട്. വാഹനം നിലവിൽ പൂർണ്ണമായും കരക്കിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ വാഹനത്തിൻ്റെ ക്യാബിൻ പാർട്ട് ഇന്നലെ പൊളിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകരിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അർജുൻ്റെ വാച്ച് ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലത് കുടുംബം അവരുടെ കൈവശം മാറ്റിയിട്ടുണ്ട്. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ DNA പരിശോധനാ ഫലം വരിക എന്നുള്ളത് മാത്രമാണ് സാങ്കേതികമായി ഷിരൂരിൽ അല്ലെങ്കിൽ കാർവാറിലുള്ള ചടങ്ങ്. മൃതദേഹം നിലവിൽ കാർവാറിലെ കിംസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ശരി, ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.